Harippad സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ചിത്തിര ഉത്സവത്തിന് ആനയെ വിട്ടു നൽകാത്തതിനെതിരെ പ്രതിഷേധം. ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളുമാണ് Devaswom ബോർഡിന്റെ നടപടിക്കെതിരെ ക്ഷേത്രത്തിൽ പ്രതിഷേധിച്ചത്.
തിരുവിതാംകൂർ Devaswom ബോർഡിന് കീഴിലുള്ള മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ചരിത്രപ്രസിദ്ധമായ ഹരിപ്പാട് ചിത്തിര ഉത്സവത്തിന് വിഷുദിനത്തിൽ കൊടിയേറും. കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെയുള്ള മുപ്പത്തിയേഴ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ഒൻപത് ആനകളെയാണ് എഴുന്നള്ളിക്കുക. എല്ലാ തവണയും നാല് ആനകളെ Devaswom ബോർഡ് നൽകുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ ഒരാനയെ മാത്രമേ നൽകുകയുള്ളൂ എന്നാണ് Devaswom ബോർഡിന്റെ നിലപാട്. പത്ത് ദിവസത്തെ ഉത്സവത്തിന്റെ ചെലവുകളെല്ലാം ക്ഷേത്ര Devaswom ബോർഡിന്റെ ചെലവ് ആനയെ വിട്ടു നൽകുന്നത് മാത്രമാണ്. വൻതുക വരുമാനം ലഭിക്കുന്ന ക്ഷേത്രമായിരുന്നിട്ടും ആനകളെ നൽകാത്തതാണ് ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം.
ഇന്നും നാളെയുമായി ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് ഈ രണ്ട് ദിവസമായിട്ട് ഒരു തീരുമാനം Devaswom ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ മുപ്പതാം തീയതി ഉപദേശ സമിതി ഒരു പൊതുയോഗം Harippad മുഴുവൻ ഭക്തജനങ്ങളെയും വിളിച്ചൊരു പൊതുയോഗം വിളിച്ച് പൊതുയോഗത്തെ ബോധ്യപ്പെടുത്തിയിട്ട് ഉപദേശ സമിതി രാജിവെക്കുകയും Devaswom ബോർഡ് ഈ ഉത്സവം ഏറ്റെടുത്ത് നടത്തണമെന്നുള്ളതാണ് ഭക്തന്മാരുടെ അഭിപ്രായം.
ക്ഷേത്രത്തിൽ സ്ഥിരമായ Devaswom മാനേജർ ഇല്ലാത്തതാണ് ഉത്സവം നടത്തിപ്പിന് ബുദ്ധിമുട്ട് നേരിടാൻ കാരണമെന്നും പരാതിയുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ആനയുടെ വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ മാസം മുപ്പത്തിയൊന്നിന് പൊതുയോഗം വിളിച്ചുകൂട്ടി സ്ഥാനമൊഴിയാനാണ് ഉപദേശക സമിതിയുടെ തീരുമാനം. ആനയെ വിട്ടു നൽകുന്നില്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികളെല്ലാം Devaswom ബോർഡ് തന്നെ ഏറ്റെടുത്ത് നടത്തട്ടെ എന്നാണ് ഉപദേശക സമിതിയുടെ നിലപാട്. REPORTER, Alappuzha.